ബംഗ്ലാദേശ് നമ്മെ സംബന്ധിച്ചിടത്തോളം അത് അയൽ രാജ്യമല്ല. ബംഗ്ലാദേശ് നമുക്ക് ആത്മാംശമാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അഭിവന്ദ്യരായിട്ടുള്ള ഓരോരുത്തരും വളരെ വ്യക്തമായി സൂചിപ്പിച്ചു കഴിഞ്ഞു. ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ കയ്യിലുള്ള ആയുധം എന്ന് പറയുന്നത് അറിവാണ്. ആ അറിവിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, ലോകത്തിന് വെളിച്ചം പകരുന്നത്. ലോകം നിലനിൽക്കുന്നതിന് അറിവ് ആവശ്യമാണ്. ഇസ്കോൺ അതിന്റെ അധികാരിമാർ വളരെ വ്യക്തമായി സൂചിപ്പിച്ചു, തങ്ങളുടെ കൈകളുള്ളിലുള്ള ആ ആയുധം എന്ന് പറയുന്നത് കേവലം ഒരു കയ്യിലുള്ള ആ മന്ത്രച്ചരടാണ്. പക്ഷെ നമുക്കറിയാം, ഈ രാജ്യത്തിലെ, ഈ കേരളത്തിലെ, ഈ കണ്ണൂരിൽ പോലും ഒരുപക്ഷെ ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നതിൽ ആഹ്ലാദം കൂടുന്ന ആളുകൾ, ISL ഉൾപ്പെടെയുള്ള ജിഹാദികളായിട്ടുള്ള ആളുകളെ പാലൂട്ടുന്ന ആളുകൾ ഈ കണ്ണൂരിന്റെ മണ്ണിലുണ്ട്. അത്തരം ആളുകളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഭാരതീയരായിട്ടുള്ള ദേശാഭിമാനികളായിട്ടുള്ള ആളുകളുടെ കയ്യിൽ ഹൈന്ദവ സമാജം അഥവാ ഭാരതീയ സമാജം എന്ന് പറയുന്നത് അതിൽ ബ്രാഹ്മണരും ശൂദ്രനും വൈശ്യനും മാത്രമല്ല, ക്ഷത്രിയനുമുണ്ട് എന്ന് ഭാരതം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭാരതത്തിന് നേരെ ഭാരതം ആരെയും കടന്നാക്രമിക്കുകയോ അങ്ങോട്ട് പോയി ആക്രമിക്കുകയോ ആരെങ്കിലും കീഴ്പ്പെടുത്തുകയോ ഏതെങ്കിലും നേരെ അധിനിവേശപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഞങ്ങളെ ആക്രമിച്ചാൽ, ഞങ്ങളുടെ അരുമ സഹോദരങ്ങളെ തൊട്ടാൽ, ഞങ്ങളുടെ പ്രദേശത്തെ അധിനിവേശപ്പെടുത്താൻ ശ്രമിച്ചാൽ ചുട്ട മറുപടി അത് കൊടുത്തിട്ടുണ്ട്. ഭാരതം എന്താണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയൽ രാജ്യത്തോട് യുദ്ധമല്ല, സ്വാഭാവികമായും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടി ചേർക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നമുക്കറിയാം, ആശങ്ക ഒരുപക്ഷെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ ആശങ്കയ്ക്ക് വിരാമമിടേണ്ടതുണ്ട്. ആശങ്കയുടെ വിരാമം എന്ന് പറയുന്നത് അവിടെ ബംഗാളിൽ, ആ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ആരെയും ഈ ബംഗാളിലോ ഈ രാജ്യത്തെയോ ഓരോ ആശുപത്രിയിലേക്കും പ്രവേശിക്കപ്പിക്കുകയില്ല. അവർക്കുള്ള ചികിത്സ പോലും നിഷേധിച്ചിരിക്കുകയാണെന്ന് കാണാം. തുടരെ തുടരെ മെല്ലെ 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 അവർക്ക് വേണ്ടുന്ന കൃത്യമായിട്ടുള്ള തിരിച്ചടികൾ ഈ രാജ്യത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഈ ഐക്യദാർഢ്യ സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ ഒരു കാര്യം കൂടി എല്ലാവരുടെയും ശ്രദ്ധയിൽ പതിയേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല എന്നുള്ളതുകൊണ്ട് ആ കാര്യത്തെ നമ്മൾ ഓർത്തെടുക്കേണ്ടതും അത്യാവശ്യമാണ്. പാലസ്തീനിന് വേണ്ടി കണ്ണീരൊഴുക്കിയവർ, പാലസ്തീനിന് വേണ്ടി അവിടെ രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് റഷ്യയും ഉക്രൈനും തമ്മിൽ നടന്നതെങ്കിൽ, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമല്ല പാലസ്തീനും ഇസ്രായേലും തമ്മിൽ നടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എങ്കിലും പക്ഷെ കേരളത്തിൽ, ഈ കണ്ണൂരിനകത്തും കേരളത്തിനകത്ത് മാധ്യമങ്ങളിലൂടെ വിഷലിപ്തമായ കുപ്രചരണങ്ങളിലൂടെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് എന്ന് വരുത്തി തീർക്കുകയും അതിനപ്പുറത്തേക്ക് അവിടെ മുസ്ലിം വേട്ടയാണ് നടക്കുന്നത് എന്ന തരത്തിലുള്ള നിലപാടുകളുമാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. പക്ഷേ